Thiruvananthapuram കാട്ടാക്കടയിൽ ക്രിസ്മസ് രാവിൽ വൻ മോഷണം. കൊറ്റംകുഴി സ്വദേശി ഷൈൻകുമാറിന്റെ വീട്ടിൽ നിന്ന് 70 പവൻ സ്വർണമാണ് കവർന്നത്. ക്രിസ്മസ് ആഘോഷത്തിന് കുടുംബം പള്ളിയിൽ പോയ സമയത്തായിരുന്നു കവർച്ച. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി 6-നും 9-നും ഇടയ്ക്കായിരുന്നു നാടിനെ ഞെട്ടിച്ച കൊള്ള നടന്നത്. ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പള്ളിയിൽ പോയിരിക്കുകയായിരുന്നു ഷൈൻകുമാറും കുടുംബവും. ആഘോഷങ്ങൾ കഴിഞ്ഞ് ആദ്യം മടങ്ങിയെത്തിയത് ഷൈൻ്റെ ഭാര്യ അനുഭയായിരുന്നു. വാതിൽ തുറന്ന് അകത്തു കയറിയപ്പോൾ സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നു. ഭയന്ന് അനുഭ പള്ളിയിലുണ്ടായിരുന്ന മറ്റുള്ളവരെ വിളിച്ചു. ഷൈനും മറ്റു ബന്ധുക്കളും എത്തിയപ്പോൾ വീടിന്റെ മുൻവശത്തുണ്ടായിരുന്ന മറ്റൊരു വാതിൽ തകർക്കപ്പെട്ട നിലയിൽ. അനുഭയുടെയും സഹോദരി അനഘയുടെയും അടക്കം വീട്ടിലുണ്ടായിരുന്ന 70 പവൻ സ്വർണമാണ് നഷ്ടമായത്.
മെയിൻ റോഡിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു ഡോർ കൂടെ ഞങ്ങൾക്കുണ്ട്. ആ ഡോറ് വഴി ലോക്ക് ചെയ്തിരുന്ന ലോക്കിനെ ബ്രേക്ക് ചെയ്തിട്ട് അകത്ത് കയറി ആണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്.
ഷൈൻകുമാറിന്റെ മൊഴിയെടുത്ത കാട്ടാക്കട പോലീസ് FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. വീടും പരിസരവും നന്നായി അറിയുന്ന ആരോ ആണ് മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് വിലയിരുത്തുന്നു. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.